അങ്ങനെ ഒരു ചെറിയ പാർട്ടിയാണെങ്കിലും ഒരു ഇമ്മിണി വലിയ പൊട്ടിത്തെറിയും പിളർപ്പും ഒഴിവായി. Kuttanad M L A Thomas K തോമസിനെ N C P Sharad Pawar ഗ്രൂപ്പിന്റെ സംസ്ഥാന അധ്യക്ഷനായി തെരഞ്ഞെടുത്തതോടെയാണ് ഒരു വിപത്തിൽ നിന്നും കഷ്ടിച്ച് രക്ഷപ്പെട്ടത്. പാർട്ടി ദേശീയ അധ്യക്ഷൻ ശരത് പവാറിന്റെ അധ്യക്ഷതയിൽ കേരളത്തിലല്ല മുംബൈയിൽ ചേർന്ന യോഗത്തിലാണ് ഇങ്ങനെ ഒരു തീരുമാനമെടുത്തത്. വനമന്ത്രി A K Saseendran Thomas K തോമസിനായി ശക്തമായി വാദിച്ചു. ശശീന്ദ്രൻ ഒരുപാട് വിയർപ്പൊഴുക്കി, പിടിച്ച പിടിയിൽ തന്നെ നിന്നു. അതുകൊണ്ടാണ് തോമസ് കെ തോമസിന് ഈ സ്ഥാനം കിട്ടിയത്. സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് രാജിവെച്ച പി സി ചാക്കോ ദേശീയ വർക്കിംഗ് പ്രസിഡന്റായി തുടരും. ശശീന്ദ്രനെ പിന്തുണയ്ക്കുന്നവരിൽ നിന്നുള്ള ശക്തമായ സമ്മർദ്ദത്തെ തുടർന്നാണ് എൻ സി പി സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് പി സി ചാക്കോ കഴിഞ്ഞ ബുധനാഴ്ച രാജിവെച്ചത്. സംസ്ഥാന കൗൺസിൽ യോഗം വിളിച്ചുകൂട്ടി പി സി ചാക്കോയെ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് നീക്കാനുള്ള പ്രമേയം കൊണ്ടുവരാനുള്ള ശ്രമത്തിലായിരുന്നു ശശീന്ദ്രനെ അനുകൂലിക്കുന്ന വിഭാഗം. അതിനായി അവർ ഒപ്പുശേഖരണം വരെ നടത്തിക്കൊണ്ടിരിക്കുന്ന ഘട്ടത്തിലാണ് പി സി ചാക്കോ അപ്രതീക്ഷിതമായി രാജി സമർപ്പിച്ചത്. തോമസിന്റെ തെരഞ്ഞെടുപ്പ് സംസ്ഥാന നേതൃത്വം വഴിയാകട്ടെ എന്ന് ശരത് പവാർ അഭിപ്രായപ്പെട്ടെങ്കിലും ശശീന്ദ്രൻ അത് സമ്മതിച്ചില്ല. ഇപ്പോൾ തന്നെ തീരുമാനിക്കണമെന്ന നിലപാടിൽ ഉറച്ചു നിന്നു. അങ്ങനെയാണ് ഒടുവിൽ അതിന് വഴങ്ങി തീരുമാനമായത്. ഇനി ജില്ലാ പ്രസിഡന്റുമാരുടെയും സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളുടെയും യോഗം വിളിച്ചുകൂട്ടി പ്രഖ്യാപിക്കും. യോഗത്തിൽ പങ്കെടുക്കുന്നതിന് കേന്ദ്ര നിരീക്ഷകനായി ജിതേന്ദ്ര ആവാദ് ഇരുപത്തിയഞ്ചാം തീയതി കേരളത്തിലെത്തും. ഈ കേന്ദ്ര നിരീക്ഷകൻ സംസ്ഥാനത്തെത്തിയ ശേഷം ജില്ലാ പ്രസിഡന്റുമാരുമായി സംസ്ഥാന നേതാക്കളുമായി ചർച്ച നടത്തും. ഇതിനുശേഷമായിരിക്കും ഔദ്യോഗിക പ്രഖ്യാപനം നടത്തുന്നത്. പാർട്ടി തീരുമാനിച്ചിട്ട് മുഖ്യമന്ത്രി pinarayi vijayan Thomas K തോമസിനെ മന്ത്രിയാക്കാഞ്ഞത് തനിക്ക് വലിയ പ്രയാസമുണ്ടാക്കിയെന്നും മന്ത്രിസ്ഥാനം സംബന്ധിച്ച് പാർട്ടിയിൽ ഉരുണ്ടുകൂടിയ പ്രശ്നങ്ങൾ പിളർപ്പിലേക്ക് നയിക്കുമെന്ന ഘട്ടമുണ്ടായതുകൊണ്ടുമാണ് താൻ അധ്യക്ഷ സ്ഥാനം രാജിവെച്ചതെന്നാണ് പി സി ചാക്കോ ശരത് പവാറിനോട് പറഞ്ഞത്. മന്ത്രിസ്ഥാനത്ത് നിന്ന് ശശീന്ദ്രനെ മാറ്റി പകരം തോമസ് കെ തോമസിനെ വെക്കാനുള്ള ചാക്കോയുടെ നീക്കങ്ങളാണ് അദ്ദേഹത്തിന് തന്നെ തിരിച്ചടിയായത്. മന്ത്രിമാറ്റത്തിനെതിരെ മുഖ്യമന്ത്രി pinarayi vijayan ശക്തമായ നിലപാടെടുത്തതോടെ ചാക്കോയ്ക്ക് പാർട്ടിയിൽ പിടിച്ചു നിൽക്കാൻ പറ്റാതായി. ഒടുവിൽ നിലനിൽപ്പിനായി തോമസ് കെ തോമസും ശശീന്ദ്രൻ വിഭാഗത്തിനൊപ്പം ചേർന്നതോടെ Congress ഇൽ നിന്നെത്തിയ ചാക്കോ പാർട്ടിയിൽ പൂർണ്ണമായി ഒറ്റപ്പെട്ടു. അന്തരിച്ച മുൻ Kuttanad M L A Thomas ചാണ്ടിയുടെ സഹോദരനാണ് തോമസ് കെ തോമസ്. ഇനിയൊരു കാഴ്ചക്കാരനായി പി സി ചാക്കോ പാർട്ടിയിൽ നിൽക്കില്ലെന്നാണ് അദ്ദേഹത്തോട് അടുപ്പമുള്ളവർ പറയുന്നത്. തൽക്കാലം നിശബ്ദനായി നിന്നുകൊണ്ട് വരുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് മുൻപായി യു ഡി എഫിലെത്തുകയാണ് ലക്ഷ്യം. സ്വന്തമായി പാർട്ടി രൂപീകരിച്ച് ഘടകകക്ഷിയായി യു ഡി എഫിലെത്താനാണ് ചാക്കോയുടെ ഒരു ശ്രമം. അതിനായി ചില നീക്കങ്ങളും കൂടിയാലോചനകളും തുടങ്ങി വെച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ചാക്കോയെ കാണാൻ ചെന്ന അടുപ്പക്കാരോട് കാത്തിരിക്കാനാണ് പറഞ്ഞത്. ഏതായാലും തൽക്കാലം ഭൂകമ്പം ഒഴിവായെങ്കിലും അധികം താമസിയാതെ അതൊരു പൊട്ടി പിളർപ്പിലേക്ക് നീങ്ങും.